ഹായ് ഹലോ എല്ലാവർക്കും DV designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കിയാലോ. ഇന്ന് സ്റ്റിച്ചിങ് അല്ല, സ്റ്റിച്ച് ചെയ്ത ഒരു ടോപ്പാണ് നോക്കാൻ പോകുന്നത്. ഇത് ഞാൻ ഒരു 2-3 വർഷത്തിന് മുമ്പ് മീഷോയിൽ നിന്ന് വാങ്ങിച്ച ടോപ്പാണ്. പ്ലെയിൻ ടോപ്പാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 230 ആയിരുന്നു. അപ്പോൾ ഞാൻ പ്ലെയിൻ ടോപ്പ് വാങ്ങാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ എനിക്കിതുപോലെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അന്ന് ഞാൻ ആരി വർക്കല്ല ചെയ്തിരുന്നത്, നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറി ആയിരുന്നു. നമ്മുടെ നോർമൽ നീഡിൽ വെച്ച് ചെയ്യുന്നതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഞാൻ നെറ്റിൽ നിന്ന് ഒരു പിക്ചർ എടുത്ത ശേഷം ഇതിൽ ട്രേസ് ചെയ്ത് വരച്ച് ഇതിൽ ചെയ്തതാണ്. ഇതിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ മിഷൻ എംബ്രോയ്ഡറിയുടെ സിൽക്ക് ത്രെഡാണ്. ഈ 2-3 വർഷമായിട്ട് തന്നെ ഈ ത്രെഡിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. കണ്ടോ, ഈ മരത്തിൻ്റെ തടിഭാഗത്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ golden colour, golden brown shade വരുന്ന ഒരു കളറാണ്. അത് ആ സിൽക്ക് ത്രെഡ് ഉപയോഗിച്ച് സ്റ്റെം സ്റ്റിച്ചാണ് കൊടുത്തെടുത്തിരിക്കുന്നത്. കണ്ടോ, അത് കഴിഞ്ഞിട്ട് അതിൽ രണ്ട് കിളിക്കൂടുകളുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ ഫ്രഞ്ച് not കൊണ്ടുള്ള ഫ്ലവേഴ്സും അതുപോലെ തന്നെ 2-3 ലീഫും ലേസി ഡേസിയുടെ ലീഫുമാണ്. ആ കൂട് റണ്ണിങ് സ്റ്റിച്ച് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കൂട്ടിൽ ചെറിയ വള്ളികൾ വരുന്നത് പോലെ നമ്മുടെ ഗ്രീൻ കളർ ത്രെഡ് ഉപയോഗിച്ചിട്ട് സ്റ്റെം സ്റ്റിച്ചും പിന്നെ അവിടെ അവിടെയായിട്ട് ബേബി പിങ്ക് കളറിലെ ഫ്രഞ്ച് നോട്ടുമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലീഫിന് ലേസി ഡേസിയാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുത്തത്. പിന്നെ ലീഫിൽ വന്നിട്ട് സ്റ്റെം സ്റ്റിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. One side full stem stitch ചെയ്ത ശേഷം അടുത്ത സൈഡും ഇതുപോലെ സ്റ്റെം സ്റ്റിച്ച് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ലീഫ് ഫുള്ളോടെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആ സമയത്ത് ഒരു 2-3 ദിവസം എടുത്തിട്ടാണ് ഞാൻ ഈ വർക്ക് ഫുള്ളായിട്ടും ചെയ്ത് തീർത്തത്. കാരണം ആ സമയത്ത് നന്ദൂസ് നല്ല കുഞ്ഞായിരുന്നു. നന്ദൂസ് ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് ഈ വർക്ക് ചെയ്ത് പൂർത്തിയാക്കിയത്. മടക്കി വെക്കാൻ തുണി നോക്കിയപ്പോഴത്തേക്കാണ് ഈ ടോപ്പ് കിടക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ എടുത്ത് വീഡിയോ ആയിട്ട് ഇടുന്നത്. ഈ ടോപ്പിൻ്റെ നെക്കിൽ കണ്ടോ ബ്ലാക്ക് കളർ പൈപ്പിംഗ് കൊടുത്തിരിക്കുന്നത്.
വർഷങ്ങളായി, ഏകദേശം 2-3 വർഷമായി വാങ്ങിയിട്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ചെറിയൊരു വീതിക്ക് ഒരു ബ്ലാക്ക് കളർ ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് വാങ്ങിച്ചത് പ്ലെയിൻ ടോപ്പ് എനിക്ക് വാങ്ങിച്ച ശേഷം ഞാൻ ഇതിലെന്ത് ചെയ്തു,
അത് ഞാൻ ഇളക്കി കളഞ്ഞതാണ്. എനിക്കെങ്കിലും ഈ വർക്ക് അവിടെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
പ്ലെയിൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അത് കഴിഞ്ഞിട്ട് രണ്ട് ലീഫുകളും കൊടുത്തിട്ടുണ്ട്.
കൂടെ തന്നെ സബ്സ്ക്രൈബും ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ.